രാമപുരത്തു വാര്യരുടെ സ്വദേശം മീനച്ചിൽ താലൂക്കിൽ ചേർന്ന രാമപുരത്താണ്. ഇദ്ദേഹത്തിന്റെ ജനനം ഏതാണ്ട് കൊല്ലവർഷം കണക്ക് കൂട്ടുമ്പോൾ 9-ാം നൂറ്റാണ്ടിന്റെ ഒടുവിലായിരിക്കണം. സാമാന്യം വ്യുൽപ്പത്തിയും നല്ല കവിതാവാസനയും ഉള്ള ആളായിരുന്നു അദ്ദേഹം. കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതി. ഒരിക്കൽ ദാരിദ്ര്യം സഹിക്ക വയ്യാതെ ഈ രാമപുരത്തു വാര്യർ സ്വദേശം വിട്ടു വൈക്കത്തു പോയി. ദാരിദ്ര്യദുഃഖം വൈക്കത്തപ്പൻ തന്നെ തീർത്തു തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ഒരു സംവത്സര ഭജനം തുടങ്ങി. വൈക്കത്ത് ഊട്ടുപുരയിൽ സദ്യയുള്ള ദിവസം മാത്രം ഒരു നേരം ഊണ് കഴിക്കാം, സദ്യയില്ലെങ്കിൽ അന്ന് ഉണ്ണുകയും വേണ്ട എന്ന നിശ്ചയത്തോടു കൂടിയാണ് വാര്യർ ഭജനം തുടങ്ങിയത്. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് എന്നും സദ്യയുള്ളതുകൊണ്ട് ദിവസവും അന്നം മുടങ്ങാതെ കിട്ടുകയും ചെയ്തു. ഭജനം കാലം കൂടുന്ന ദിവസം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വൈക്കത്ത് വരാനിടയായി. വാര്യർ മഹാരാജാവിനെ സ്തുതിച്ച് നാലഞ്ച് ശ്ലോകങ്ങൾ ഉണ്ടാക്കി രാമയ്യൻദളവ മുഖാന്തരം തൃക്കൈയിലെത്തിച്ചു. തിരികെ എഴുന്നള്ളത്ത് പുറപ്പെട്ട് ബോട്ടിൽ പോകുന്ന സമയത്ത് വാര്യരും ഹാജരുണ്ടായിരുന്നു. വാര്യരും കൂടി ബോട്ടിൽ കയറുന്നതിന് രാജാവ് കൽപ്പിച്ചു. ബോട്ട് നീങ്ങി കുറെ പോയപ്പോൾ വാര്യർ ഒരു വഞ്ചിപ്പാട്ട് പാടുന്നതിന് തമ്പുരാൻ കൽപ്പിച്ചു. ആ കൽപ്പന പ്രകാരമാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് ഉണ്ടാക്കിയത്. വഴിക്കൊക്കെ വാര്യർ പാട്ടുണ്ടാക്കുകയും പാടുകയും ചെയ്തു. ബോട്ട് തിരുവനന്തപുരത്തെ കൽപ്പാലക്കടവിൽ അടുത്തപ്പോഴേക്കും പാട്ട് പൂർത്തിയാവുകയും ചെയ്തു. ആ പാട്ടിൽ എങ്കലുള്ള പരമാർത്ഥം പാട്ടുകൊണ്ടുണ്ടാം എന്ന് പ്രയോഗിച്ചിരിക്കുന്നതുകൊണ്ട് വാര്യർ കുചേലനെ പോലെ ദരിദ്രനാണെന്ന് സൂചിപ്പിച്ചു. തിരുവനന്തപുരത്ത് വന്നു ചേർന്ന ഉടനെ വാര്യർക്ക് താമസിക്കുന്നതിന് ഒരു സ്ഥലവും ആഴ്ചമുറയ്ക്ക് എണ്ണയും രണ്ടു നേരവും ഭക്ഷണവും മറ്റും കൊടുക്കുന്നതിന് രാജാവ് കൽപ്പിച്ചു. അങ്ങനെ കുറച്ചുനാൾ അവിടെ താമസിച്ചു. ഒടുവിൽ മുഖം കാണിച്ച് യാത്രയറിയിച്ചു പോയ സമയത്ത് വാര്യർക്ക് ഒന്നും തന്നെ രാജാവ് കൽപ്പിച്ചു കൊടുത്തതുമില്ല. കുചേലൻ ദ്വാരകയിൽ നിന്ന് എന്നതുപോലെ വാര്യർ ദുഃഖത്തോടുകൂടി തിരുവനന്തപുരത്തു നിന്നും മടങ്ങി. സ്വന്തം ഗൃഹത്തിൽ ചെന്നപ്പോഴും വാര്യർക്ക് കുചേലന് ഉണ്ടായതുപോലെയുള്ള പരിഭ്രമവും അന്ധാളിത്തവുമൊക്കെ ഉണ്ടായി. വാര്യർ തിരുവനന്തപുരത്തു താമസിച്ചിരുന്ന കാലം കൊണ്ട് കൽപ്പനപ്രകാരം വാര്യരുടെ ഗൃഹം വലിയ മാളികയായിട്ട് പണിയിക്കുകയും ഗൃഹത്തിൽ വേണ്ടുന്ന സകല പാത്രങ്ങളും അവിടെയുള്ളവർക്കെല്ലാം ആഭരണങ്ങളും വളരെയേറെ വസ്തുക്കളും കൊടുക്കുകയും ചെയ്തു. അനന്തരം വാര്യർ കുചേലനെ പോലെ ഭാര്യയോടും മക്കളോടുമൊപ്പം രാജാവിലും ഈശ്വരനിലും തികഞ്ഞ ഭക്തിയോടുകൂടി സുഖമായി ജീവിക്കുകയും ചെയ്തു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാമേശി വജ്രേശി ഭഗേശി രൂപേ കല്യേ കലേ കാലവിലോപദക്ഷേ കഥാവശേഷേ കൃതദൈത്യസൈന്യേ കാമേശകാന്തേ കമലേ നമസ്തേ. കാമേശിയായും വജ്രേശിയായും ഭഗേശിയായും രൂപം ധരിച്ചിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. കാമേശിയും വജ്രേശിയും ഭഗേശിയും ആരൊക്കെയാണ് എന്നറിയാൻ ശ്രീചക്രം വരെ പോയി നോക്കണം. ശ്രീചക്രത്തിന്റെ ഏറ്റവും ഉള്ളിലുള്ള ചക്രത്തിന് പറയുന്ന പേരാണ് സർവസിദ്ധിപ്രദ ചക്രം. അറ്റം കീഴോട്ടായ ചക്രമാണ് ഇത്. ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി ദേവി വിരാജിച്ചരുളുന്ന സർവാനന്ദമയ ചക്രം ഇതിനും ഉള്ളിലാണ്. കാമേശ്വരി, വജ്രേശ്വരി, ഭഗമാലിനി എന്നീ ശക്തി ദേവതകളാണ് സർവസിദ്ധിപ്രദ ചക്രത്തിൽ കുടികൊള്ളുന്നത്. അതിരഹസ്യയോഗിനികൾ എന്നാണ് പൊതുവെയുള്ള ഇവരുടെ പേര്. ഈ ശക്തി ദേവതകളായ അമ്മമാരുടെ രൂപത്തിൽ കുടികൊള്ളുന്ന അമ്മേ ദേവി, അവിടേക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിന്റെ ആദ്യത്തെ വരിയുടെ അർത്ഥം. ശ്രേഷ്ഠയും മംഗളം നൽകുന്നവളുമായ അമ്മയ്ക്ക് നമസ്കാരം. ദൈത്യസൈന്യത്തെ കഥാവശേഷമാക്കിയ അമ്മയ്ക്ക് നമസ്കാരം. കഥാവശേഷമാക്കുക എന്ന് പറഞ്ഞാൽ കഥ മാത്രം അവശേഷിക്കുന്ന അവസ്ഥയിൽ ആക്കുക, പൂർണ്ണമായും നശിപ്പിക്കുക എന്നതാണ് ഈ ശൈലിയുടെ ആശയം. കാമേശ്വരനായ ശ്രീ പരമേശ്വരന്റെ പത്നിയായ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ഐശ്വര്യത്തിന്റെ രൂപത്തിലുള്ള അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. മഹാലക്ഷ്മി സ്വരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. ലളിതാ പരമേശ്വരി ദേവി എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതെയാക്കുന്ന ജ്ഞാനത്തിന്റെ സ്വരൂപമാണ് അമ്മയ്ക്ക്. അതുകൊണ്ട് അപ്രകാരം അർത്ഥം വരുന്ന ചിതി എന്ന നാമമന്ത്രമാണ് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിൽ 362-ാമത്തേതായി ചേർത്ത് വച്ച് നമുക്ക് നൽകുന്നത്. അമ്മയെ ചിത് എന്ന് പറയുവാനുള്ള കാരണമായി വാസിഷ്ഠം പറയുന്നത് ഇതാണ്. സൈഷാ ചിതിരിതി പ്രോക്ത ജീവനാ ജീവിതൈഷിണാം. ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ ജീവൻ ദേവി ആണ്. അതുകൊണ്ട് ദേവിയെ ചിത് എന്ന് പറയുന്നു. ഓം ചിത്യൈ നമഃ. ഓം ഓം ഹ്രേം ചിത്യൈ നമഃ. രണ്ടക്ഷരമുള്ള ഒരു നാമമന്ത്രമാണ് ഇത്. ഈ മന്ത്രം ദിവസവും 3 പ്രാവശ്യം എങ്കിലും ജപിക്കുന്നതിലൂടെ നമുക്ക് മാനസികമായും ശാരീരികമായും ഉണ്ടാകുന്ന രോഗാവസ്ഥകളിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. ശ്രീചക്രത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ജപിക്കുക. എണ്ണം നോക്കാതെ ഇഷ്ടമുള്ള അത്രയും തവണ ജപിക്കുക. രോഗശമനത്തിനും മനസ്സുഖത്തിനും അത് വളരെ ഉപകരിക്കുന്നതാണ്. പരമാത്മാവും പ്രപഞ്ചവും ഒന്നാണ് എന്ന തത്വത്തെ ഉൾക്കൊള്ളുന്ന ഒരു മഹാമന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. തത് പദലക്ഷ്യാർത്ഥ എന്നതാണ് ആ നാമമന്ത്രം. തത് എന്നതിന്റെ ലക്ഷ്യാർത്ഥം ആയിട്ടുള്ളവൾ, തത് എന്ന പദം കൊണ്ട് ലക്ഷ്യമായ അർത്ഥത്തോടു കൂടിയവൾ എന്നാണ് ഈ പദത്തിന്റെ സാമാന്യമായ അർത്ഥം. ശബരിമല ശ്രീധർമ്മശാസ്താവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു മഹാവാക്യമുണ്ട്, തത്വമസി എന്ന മഹാവാക്യം. ഈ മഹാവാക്യത്തെക്കുറിച്ച് അറിയാൻ ആരുണി എന്ന ഉദ്ദാലകനോട് ചോദിക്കേണ്ടി വരും. അദ്ദേഹം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പാണ് ശ്വേതകേതുവിന് ഈ ഉപദേശം നൽകിയത്. അതിനായി നമുക്ക് ഛാന്ദോഗ്യ ഉപനിഷത്തിലെ 6-ാം അധ്യായത്തിലൂടെ ഒന്ന് പോയി അവരുടെ സംവാദം കേട്ടിട്ട് തിരിച്ചു വരാം. അതൊന്നുകൊണ്ട് മാത്രം നമുക്ക് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥവും മനസ്സിലാകും. ആരുണിയുടെ പുത്രനായി ശ്വേതകേതു എന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അവനോട് അച്ഛൻ പറഞ്ഞു, മോനെ ശ്വേതകേതു, നീ ഗുരുകുലത്തിൽ പോയി ബ്രഹ്മചാരിയായി താമസിക്കുക. നമ്മുടെ കുലത്തിലുള്ളവർ വിദ്യാഭ്യാസം ചെയ്ത് അറിവു നേടാതെ വെറും ബ്രഹ്മബന്ധുവായിരിക്കുന്നത് ശരിയല്ല. തന്റെ മകൻ നല്ല അറിവുള്ളവനായി തീരാൻ കഴിവുള്ളവനാണ് എന്ന് ആരുണി മനസ്സിലാക്കി. അതുകൊണ്ട് ഗുരുകുലത്തിൽ അയച്ച് വിദ്യാഭ്യാസം ചെയ്യിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. തന്റെ കുലത്തിലുള്ളവർ ബ്രഹ്മബന്ധുക്കളായി ജീവിച്ചാൽ പോരാ, ബ്രഹ്മമായി സ്വയം കണ്ടുകൊണ്ട് തന്നെ ജീവിക്കുന്നവരാകണം. അതായത് ബ്രഹ്മജ്ഞാനികളാകണം. അതിനാണ് മകനെ അദ്ദേഹം ഗുരുകുലത്തിലേക്ക് അയക്കുന്നത്. അങ്ങനെ ശ്വേതകേതു 12 വയസ്സുള്ളപ്പോൾ ഗുരുകുലത്തിലേക്ക് പോയി. 24 വയസ്സായപ്പോൾ എല്ലാ വേദങ്ങളും പഠിച്ച് താൻ വലിയവനാണ് എന്ന ഭാവത്തോടു കൂടിയും എല്ലാം അറിഞ്ഞവനാണെന്ന അഭിമാനത്തോടു കൂടിയും വിനയം ഒട്ടുമില്ലാത്തവനായി മടങ്ങി വന്നു.
ആ സമയത്ത് അച്ഛൻ ചോദിച്ചു, അല്ലയോ സൗമ്യ ശ്വേതകേതു, നീ എന്തുകൊണ്ടാണിങ്ങനെ വലിയവനാണ് എന്ന ഭാവത്തിലും എല്ലാം അറിഞ്ഞവൻ എന്ന അഭിമാനത്തോടെയും വിനയം ഇല്ലാതെയും ഇരിക്കുന്നത്? കേട്ടിട്ടില്ലാത്തത് കേട്ടിട്ടുള്ളതായി തീർന്നിരിക്കുന്നതും ചിന്തിച്ച് തീരുമാനിക്കാൻ കഴിയാത്തത് തീരുമാനം ഉള്ളതായി തീർന്നിരിക്കുന്നതും വിശേഷ രൂപത്തിൽ അറിയാൻ സാധിക്കാത്തത് വിശേഷ രൂപത്തിൽ അറിഞ്ഞതായിരിക്കുന്നതുമായ ഒരു അറിവുണ്ട്. ആ അറിവ് ഉപദേശിച്ചു തരാൻ നീ നിന്റെ ഗുരുവിനോട് ആവശ്യപ്പെട്ടോ? അതുകേട്ട് ശ്വേതകേതു ചോദിക്കുകയാണ്, ഭഗവാനെ, ആ അറിവ് എങ്ങനെയുള്ളതാണ്? കത്തി താഴെ ഇടടാ എന്ന് മൂന്നും നാലും പ്രാവശ്യമൊന്നും പറയേണ്ടി വന്നില്ല ശ്വേതകേതുവിന്റെ അച്ഛനായ ആരുണിക്ക്. ഒറ്റ ചോദ്യം കൊണ്ട് തന്നെ മകൻ തന്റെ അഹങ്കാരത്തിന്റെ കത്തി വലിച്ചെറിഞ്ഞുകൊണ്ട് അച്ഛനോട് അപേക്ഷിക്കുന്നു, ഭഗവാനെ, ആ അറിവ് എങ്ങനെയുള്ളതാണ്? ബ്രഹ്മജ്ഞാനിയായ പിതാവ് ഇവിടെ ആ മകന്റെ ഭഗവാനായി മാറുന്നു. ഗുരുകുലത്തിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുത്രൻ ബ്രഹ്മജ്ഞാനിയായി തിരിച്ചെത്തണമെന്നായിരുന്നു അച്ഛനായ ആരുണിയുടെ ആഗ്രഹം. അദ്ദേഹം ബ്രഹ്മജ്ഞാനിയായ ആളാണ്. എന്നാൽ കേവലം വേദങ്ങൾ മാത്രമാണ് ഗുരുകുലത്തിൽ നിന്നും ശ്വേതകേതു അഭ്യസിച്ചത്. വേദങ്ങൾ പഠിച്ചാൽ പഠിക്കേണ്ടതെല്ലാം ആയി എന്ന ധാരണ വൈദികരുടെ ഇടയിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു നല്ല വൈദികനായിട്ടാണ് ശ്വേതകേതു തിരിച്ചെത്തിയത്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയമെടുത്ത് പഠിച്ച് അതിൽ ബിരുദാനന്തര വിദ്യാഭ്യാസമൊക്കെ നേടി എന്റെ വിദ്യാഭ്യാസം പൂർത്തിയായി എന്ന് കരുതി ജീവിക്കുന്ന പുത്തൻ വിദ്യാസമ്പന്നരുടെ ഒരു പഴയ മാതൃകയാണ് ഈ ശ്വേതകേതു. ഏതെങ്കിലും ഒരു വിജ്ഞാനശാഖ മാത്രമെടുത്ത് പഠിച്ച് അതിൽ വിദഗ്ധനായി തീരുന്നവരെ അറിവുള്ളവൻ എന്ന് കരുതാൻ കഴിയില്ല. മറിച്ച് അറിവിനെ അറിയുന്നവനെ വേണം അറിവുള്ളവൻ എന്ന് കരുതാൻ. അറിവിനെ അറിയുമ്പോൾ എല്ലാ അറിവും അതിൽ ഉൾപ്പെടും. ആ അറിവാണ് വേദാന്തം. വേദാന്തത്തിലേക്കുള്ള വഴി വളരെ ഇടുങ്ങിയതാണ്. വേദാന്ത ചിന്തയിൽ അന്തിമമായി ഉത്തരം കണ്ടെത്തേണ്ട പ്രശ്നം ഏതാണ് എന്ന് ആരുണി മകനോട് പറയുന്നു. അറിവുകൊണ്ട് മനുഷ്യന് ഉണ്ടാകേണ്ടത് വിനയമാണ്, അഹംഭാവമല്ല.
അറിവ് ഉണ്ടാകുമ്പോഴാണ് താൻ എത്ര നിസ്സാരനാണ് എന്ന കാര്യം ബോധ്യമാവുക. അതുവരെ താൻ വളരെ കേമനാണ് എന്ന് തോന്നും. ഈ കേമത്വത്തോടു കൂടിയാണ് വിദ്യാഭ്യാസം കഴിഞ്ഞുള്ള 24 വയസ്സുള്ള ശ്വേതകേതുവിന്റെ തിരിച്ചുവരവ്. എന്നാൽ ജീവിതത്തിൽ എന്നെങ്കിലും ഉത്തരം കണ്ടെത്തേണ്ടി വരും എന്ന് സങ്കൽപ്പിക്കുക പോലും ചെയ്യാത്ത മൗലികമായ ഒരു പ്രശ്നം ശ്വേതകേതുവിന്റെ അച്ഛൻ അവതരിപ്പിച്ചപ്പോൾ ആ മകൻ തന്റെ നിസ്സാരത മനസ്സിലാക്കി. തുടർന്ന് ആ മകനോട് അച്ഛൻ ഇപ്രകാരം പറയുകയാണ്: അല്ലയോ സൗമ്യ, അത് ഇങ്ങനെയാണ്. ഒരു മൺകട്ടയിലെ സത്യം അറിഞ്ഞാൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ എല്ലാ വസ്തുക്കളെയും അറിയുവാൻ കഴിയും. രൂപഭേദങ്ങൾക്ക് ആശയം വാക്ക് മാത്രമാണ്, പേരിൽ മാത്രമാണ് വ്യത്യാസം ഉള്ളത്. മണ്ണ് മാത്രമാണ് സത്യം. അതുപോലെ ഒരു സ്വർണാഭരണത്തിലെ സത്യം അറിഞ്ഞാൽ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സകലതിന്റെയും സത്യം അറിഞ്ഞതായിത്തീരും. രൂപഭേദങ്ങൾക്ക് ആശ്രയം വാക്ക് മാത്രമാണ്, സ്വർണം മാത്രമാണ് സത്യം. ഒരു നഖം വെട്ടിയുടെ കാര്യമെടുക്കുക. ആ നഖം വെട്ടിയുടെ സത്യം അറിഞ്ഞാൽ കാരിരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള എല്ലാത്തിന്റെയും സത്യം അറിഞ്ഞതായിത്തീരും. രൂപഭേദങ്ങൾക്ക് ആശ്രയം വാക്കാണ്, വ്യത്യാസം ഉള്ളത് പേരിൽ മാത്രം. കാരിരുമ്പ് മാത്രമാണ് സത്യം. ആരുണി ശ്വേതകേതുവിനോട് ചോദിച്ച ചോദ്യത്തിന് ആ പിതാവ് തന്നെ ഉത്തരം മകന് പറഞ്ഞു കൊടുക്കുന്നത് മൂന്ന് ഉദാഹരണങ്ങളുടെ സഹായത്തോടു കൂടിയാണ്. ഒരു മൺകട്ടയുടെ പൊരുളായിരിക്കുന്നത് മണ്ണാണ്. ആ മണ്ണ് തന്നെയാണ് കുടമായിട്ടും ചട്ടിയായിട്ടും കലമായിട്ടും കെട്ടിടങ്ങളുടെ ഭിത്തിയായിട്ടും ഈ ഭൂമിയായുമൊക്കെ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ പറഞ്ഞ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന മണ്ണ് എന്ന സത്യം എന്ത് എന്ന് ഒരു കുടത്തിന് കണ്ടെത്തണം എന്നിരിക്കട്ടെ. താനായി രൂപപ്പെട്ടിരിക്കുന്ന സത്യം എന്താണെന്ന് അറിഞ്ഞാൽ മതി. അതുപോലെ ഒരു ആഭരണത്തിലുള്ള സത്യം എന്ത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ ആഭരണങ്ങളിലും ഉള്ള സത്യത്തെ, അതായത് സ്വർണത്തെ അറിഞ്ഞതായി മാറും. ഒരു ഇരുമ്പുപകരണത്തിലെ ഇരുമ്പിനെ അറിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉപകരണങ്ങളിലെയും ഇരുമ്പിനെ അറിയാൻ കഴിയും. നമ്മൾ ഓരോരുത്തരും ഇവിടെ ഉദാഹരണമായിട്ട് പറയപ്പെട്ടിട്ടുള്ള മൺകട്ട, നഖം വെട്ടി, ആഭരണം എന്നിവയുടെ സ്ഥാനത്താണ് ഉള്ളത്. നാം നമ്മളായിട്ട് രൂപപ്പെട്ടിട്ടുള്ള സത്യം എന്ത് എന്ന് കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരെ അറിയുമ്പോൾ എല്ലാത്തിനെയും സംബന്ധിക്കുന്ന വാസ്തവം അറിഞ്ഞതായി മാറും. അതായത് ആത്മസത്യം അറിയുമ്പോൾ ബ്രഹ്മസത്യം അറിയുന്നു.
ഇത് കണ്ടെത്തിയവൻ എല്ലാ പ്രപഞ്ചത്തെയും തന്നിൽ തന്നെ കാണുന്നു. ശ്വേതകേതു 12 വർഷം കൊണ്ടാണ് വേദങ്ങൾ പഠിച്ചത്. എന്നാൽ തന്നെ അറിയുന്നതിലൂടെ സകലതും അറിയുന്ന അറിവ് ഉണ്ടാകുവാൻ സമയം ഒട്ടും തന്നെ ആവശ്യമില്ല എന്ന രീതിയിൽ ഇവിടെ അച്ഛൻ ഉപദേശം നൽകുന്നു. തുടർന്ന് ശ്വേതകേതു അച്ഛനോട് ഇപ്രകാരം പറഞ്ഞു: പൂജനീയരായ എന്റെ ആചാര്യന്മാർക്ക് ഈ വിദ്യ അറിയാമായിരുന്നില്ല. അവർക്ക് അറിയാമായിരുന്നു എങ്കിൽ എനിക്ക് എങ്ങനെ പറഞ്ഞു തരാതിരിക്കും? ഏതായാലും അങ്ങ് തന്നെ എനിക്ക് അത് ഉപദേശിച്ചു തന്നാലും. ആ പിതാവ് മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: സൗമ്യ, അങ്ങനെ തന്നെയാകട്ടെ. ഇവിടെ അന്തിമമായ ജ്ഞാനത്തിന്റെ കാര്യത്തിൽ അച്ഛൻ തന്നെയാണ് ഗുരുവാകുന്നതിന് ഏറ്റവും യോഗ്യൻ എന്ന് ആ പുത്രൻ മനസ്സിലാക്കുകയും അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്യുന്നു. സയ ഏഷോ അണിമൈതദാത്മ്യമിദം സർവം തൽസത്യം സ ആത്മാ തത്ത്വമസി ശ്വേതകേതോ ഇതി ഭൂയ ഏവ മാ ഭഗവാൻ വിജ്ഞാപയത്വിതി തഥാ സൗമ്യേതി ഹോവാച. ഛാന്ദോഗ്യോപനിഷത്തിലെ എട്ടാമത്തെ ഖണ്ഡത്തിൽ ഏഴാമത്തെ മന്ത്രമാണ് ഇത്. യ യ യാതൊന്നാണോ, സ ഏഷ അണിമ
അങ്ങനെയുള്ള ഈ സൂക്ഷ്മമായ സദ്വസ്തുവായിട്ടുള്ളത്,
ഐതദാത്മ്യം അതാകുന്ന ആത്മാവോടു കൂടിയതാകുന്നു. ഇദം സർവം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം, തത് സത്യം അതാണ് പരമമായ സത്യം.
സ ആത്മാ അതാണ് ആത്മാവ്.
തത് ത്വം അസി അതാകുന്നു നീ, ഇതി എന്ന്, ഭഗവാൻ ഭഗവാനെ, ഭൂയ ഏവ വീണ്ടും, മാ വിജ്ഞാപയതു ഇതി എന്നെ ഉപദേശിച്ചു തന്നാലും.
സൗമ്യ
അല്ലയോ സൗമ്യ, തഥാ ഇതി അങ്ങനെയാകട്ടെ, ഉവാചഃ എന്ന് ആരുണി പറഞ്ഞു. ഈ പറഞ്ഞ അതിസൂക്ഷ്മമായ സദ്വസ്തു യാതൊന്നാണോ അതാകുന്ന ആത്മാവോടു കൂടിയതാണ് ഈ പ്രപഞ്ചത്തിലുള്ള സകലതും. അതാണ് പരമമായ സത്യം, അതാണ് ആത്മാവ്. ശ്വേതകേതു നീ അതാകുന്നു. ഭഗവാനെ, ഇതിനെപ്പറ്റി ഇനിയും എനിക്ക് വിശദമായി ഉപദേശിച്ചു തന്നാലും എന്ന് ശ്വേതകേതു ആവശ്യപ്പെട്ടു.
സൗമ്യ, അങ്ങനെയാകട്ടെ എന്ന് ആരുണി, അതായത് പിതാവ് മറുപടി പറഞ്ഞു. എല്ലാം സത്താകുന്ന മൂലകാരണത്തോടു കൂടിയതാണ് അത്. അണുവിന്റെ സ്വഭാവം ഉള്ളതാണ്. അത്യന്തം സൂക്ഷ്മമാണ് അണു. അണു എന്ന വാക്കിന്റെ അർത്ഥം ഇനിയൊരു വിഭജനം സാധ്യമല്ലാത്ത രീതിയിൽ ചെറുതാണ് എന്നാണ്. സൂക്ഷ്മമായ സത്താകുന്ന ആത്മാവോട് കൂടിയതാണ് ഈ സമസ്ത പ്രപഞ്ചവും. ആത്മാവ് എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. കുടത്തിന് മണ്ണ് ആത്മാവായിരിക്കുന്നത് പോലെയും ആഭരണത്തിന് സ്വർണം ആത്മാവായിരിക്കുന്നത് പോലെയും എല്ലാ പ്രപഞ്ചത്തിനും സത്ത് ആത്മാവായിരിക്കുന്നു. ഇവിടെ ആത്മാവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ജീവൻ എന്നും ഇംഗ്ലീഷിൽ സോൾ എന്നുമൊക്കെ പറയുന്ന ചേതനയെ അല്ല, മറിച്ച് ദൃശ്യമായ രൂപത്തിൽ വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്ന ആ പൊരുളിനെയാണ്. ആതതമായിരിക്കുന്നത് ഏതോ അത് ആത്മാവ്. ആതതം എന്ന പദത്തിന് അർത്ഥം വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് അത്യന്തം സൂക്ഷ്മമായ സത്താണ് ഈ സമസ്ത പ്രപഞ്ചത്തിലും വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്ന പൊരുൾ. അതുകൊണ്ട് ഇവിടെ പറയുന്നു, തത് സത്യം, അതാണ് സത്യം. സ ആത്മാ, അതാണ് ആത്മാവ് എന്ന്. ആ സത്തായ വസ്തുവാണ് വ്യക്തിരൂപമാർന്ന ശ്വേതകേതു എന്ന വ്യക്തി. അതുകൊണ്ട് കുടത്തിന്റെ പൊരുൾ മണ്ണായിരിക്കുന്നത് പോലെയും ആഭരണത്തിന്റെ പൊരുൾ സ്വർണം ആയിരിക്കുന്നത് പോലെയും ശ്വേതകേതു, നീ ആ പൊരുളിൽ സത്താണ് എന്ന് ഗുരുവായ അച്ഛൻ പറഞ്ഞുകൊടുക്കുന്നു. ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലാക്കുവാൻ പറ്റാത്തവർക്കായി ഒരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഈ വിഷയം നിർത്താം. ചീരയുടെ വിത്ത് കുഴിച്ചിട്ട് വെള്ളവും വളവും ഒക്കെ നൽകിയാൽ 2-3 ആഴ്ച കഴിയുമ്പോൾ അത് നല്ല ഒരു ചെടിയായി മാറും. ചീരച്ചെടി ഒരു വ്യക്തിയാണ്. അത് രൂപപ്പെടുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് വിത്ത് മാത്രമാണോ? അല്ലല്ലോ. മണ്ണ്, മണ്ണിലെ വളം, വെള്ളം, അന്തരീക്ഷത്തിലെ വായു, സൂര്യപ്രകാശം എന്നിങ്ങനെയുള്ള നിരവധി ഘടകങ്ങൾ അതിൽ പങ്കുപറ്റിയിട്ടുണ്ട്. എന്നാൽ ഈ ഘടകങ്ങളെ എല്ലാം കൂടി ചേർത്ത് വച്ചാൽ ചീരയാവുമോ? ഇല്ലല്ലോ. അവയെല്ലാം ചേർന്ന് ചീരയാകണമെങ്കിൽ അജ്ഞാതവും അജ്ഞേയവും ആയ ഒരു വിശ്വചൈതന്യം അതിന്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ചീരവിത്ത് ചീരച്ചെടിയായി പരിണമിക്കുന്നതിന്റെ പിന്നിൽ വൈവിധ്യമാർന്ന നിരവധി വസ്തുപരിണാമങ്ങൾ സംഭവിക്കുന്നു. എങ്കിലും ചീര ഇതൊന്നും അറിയാതെ ഞാൻ വെറും ചീരയാണ് എന്ന് മാത്രം അറിയുന്നു. ഇതാണ് നമ്മുടെയും സ്ഥിതി.
തത്വമസി എന്ന മഹാവാക്യത്തിലെ തത്, അത് എന്ന പദം കൊണ്ട് ഏതൊരർത്ഥത്തെയാണോ കുറിക്കുന്നത് അത് അമ്മയാകുന്നു. തത് എന്നതിന് മഹാവാക്യത്തിൽ ലോകസൃഷ്ടി തുടങ്ങിയവ കൊണ്ട് വിശിഷ്ടമായ ശബളബ്രഹ്മം വാച്യാർത്ഥമായിട്ടും ധർമ്മി മാത്രമായ ശുദ്ധമായ ബ്രഹ്മം ലക്ഷ്യാർത്ഥവുമാണ് എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ കാണുന്നു. വാച്യവും ലക്ഷ്യവുമായ രണ്ട് അർത്ഥങ്ങളുടെയും താദാത്മ്യത്തെ പ്രാപിച്ചവൾ ബ്രഹ്മസ്വരൂപിണി എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. തത് എന്ന പദത്തിന്റെ വാച്യാർത്ഥമാണ് സകല ബ്രഹ്മം. നിർഗുണ ബ്രഹ്മത്തെയാണ് ലക്ഷ്യമാക്കുന്നത്, അതായത് ലക്ഷ്യാർത്ഥം എന്ന് പറയുന്നത്. അത് ഊഹിക്കാൻ കൂടി കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം അത് അവ്യക്തവും രൂപമില്ലാത്തതും ആണ്. അതുകൊണ്ടാണ് തത്പദലക്ഷ്യാർത്ഥ എന്ന നാമം കൊണ്ട് അമ്മയെ നമുക്ക് വാഗ്ദേവതകൾ പരിചയപ്പെടുത്തുന്നത്.
ഓം തത്പദലക്ഷ്യാർത്ഥായൈ നമഃ. ഓം ഓം ഹ്രേം തത്പദലക്ഷ്യാർത്ഥായൈ നമഃ.
ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു മന്ത്രമാണ് ഇത്. അതികഠിനമായ ദുഃഖത്തിൽ സാന്ത്വനമായി ഈ മന്ത്രം മാറുന്നു. അതാണ് വാസ്തവം. കടുത്ത വിഷമങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവയെ തകർത്തെറിഞ്ഞുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ ശക്തമായ ഒരു കൈത്താങ്ങായി എല്ലാവർക്കും ഈ മന്ത്രം പ്രയോജനപ്രദമാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.